പത്തനംതിട്ട ജില്ലയിലെ ക്ഷേത്രനഗരമായ ആറന്മുളയിൽ പരമ്പരാഗതമായി നിർമ്മിച്ചു വരുന്ന ലോഹ കണ്ണാടിയാണ് ആറന്മുള കണ്ണാടി. രസം ഉപയോഗിച്ചുണ്ടാക്കുന്ന കണ്ണാടികളിൽ നിന്നും വ്യത്യസ്തമായി ചില്ലിനു പകരം പ്രത്യേക ലോഹക്കൂട്ടുകൊണ്ടാണ് ഈ കണ്ണാടി നിർമ്മിക്കുന്നത്. ലോഹത്തിന്റെ ഒരു വശം ഉരച്ചു മിനുക്കിയെടുത്താണ് പ്രതിബിംബം തെളിയിക്കുന്നത്. കേരളത്തിൽ നിന്നും ആദ്യമായി ജി ഐ ടാഗ് നേടിയ ഉൽപ്പന്നമാണ് രഹസ്യ ലോഹക്കൂട്ടിലൂടെ നിർമ്മിച്ചെടുക്കുന്ന ആറന്മുള കണ്ണാടി. ചെമ്പും വെളുത്തീയവും ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർത്തുണ്ടാക്കിയ കൂട്ടുലോഹം മണൽ കലരാത്ത പുഞ്ചമണ്ണും മേച്ചിലോടും പഴയ ചണച്ചാക്കും ചേർത്ത് അരച്ചുണ്ടാക്കിയ കരുവിൽ ഉരുക്കിയൊഴിച്ച് ലോഹഫലകം ഉണ്ടാക്കുന്നു. തടി ഫ്രെയിമുകളിൽ അരക്കിട്ടുറപ്പിച്ച് ലോഹഫലകം ചാക്കുകൊണ്ടുള്ള പ്രതലത്തിൽ എണ്ണ പുരട്ടി ഉരച്ച് മിനുസപ്പെടുത്തുന്നു. അവസാന മിനുക്കുപണികൾ മിനുസമുള്ള തുണി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അതിനുശേഷം വിവിധ തരത്തിലുള്ള പിത്തള ഫ്രെയിമുകളിൽ അരക്കിട്ടുറപ്പിക്കുന്നു. രസം പൂശിയ ഗ്ലാസിന്റെ പിൻപ്രതലം പ്രതിഫലിക്കുമ്പോൾ ആറന്മുള കണ്ണാടിയിൽ മുൻപ്രതലമാണ് പ്രതിഫലിക്കുക എന്നതാണ് പ്രത്യേകത. നാലായിരം വർഷത്തോളം പഴക്കമുള്ള കരകൗശല വൈദഗ്ധ്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ലോഹനിർമ്മിതമായ ആറന്മുള കണ്ണാടി. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്ര നിർമ്മാണത്തിന് സഹായികളായി വന്ന കൈത്തൊഴിൽ വിദഗ്ധരാണ് ആദ്യമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചത്. ഈ കണ്ണാടി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കര അനുപാതം തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് കൈമാറുന്ന ഒരു രഹസ്യമാണ്. ഇന്ന് ലോകത്തിൽ തന്നെ ലോഹത്തിലുള്ള കണ്ണാടി നിർമ്മാണം ആറന്മുളയിൽ മാത്രമേ ഉള്ളൂ എന്നതാണ് കണക്കുകൾ. ആറന്മുള കണ്ണാടി വീട്ടിൽ സൂക്ഷിക്കുന്നത് ഐശ്വര്യമായി കണക്കാക്കുന്നു. ആറന്മുള കണ്ണാടിയിൽ ആദ്യമായി മുഖം നോക്കിയത് പാർവതി ദേവിയാണെന്ന വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. എട്ട് പൂജാ സാധനങ്ങളിലൊന്നായി അഷ്ടമംഗല്യത്തിലും ആറന്മുള കണ്ണാടിയുണ്ട്. ആറന്മുള കണ്ണാടിയിൽ തെളിയുന്ന സമൃദ്ധി ദീർഘ ഐശ്വര്യം പ്രദാനം ചെയ്യുന്നു എന്നും വിശ്വസിച്ചു പോരുന്നു.